4 വർഷമായി കിഴക്കൻ Ladakh ഇലെ നിയന്ത്രണ രേഖയിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള തർക്കം നിലനിൽക്കുന്നുണ്ട്. india china നിയന്ത്രണ രേഖയിലുടനീളം കരുത്തുകൂട്ടി ഇന്ത്യൻ സൈന്യം. അതെ, ചൈനീസ് അതിർത്തിയിലെ പ്രകോപനങ്ങളെ ചെറുക്കാൻ സുസജ്ജമായിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. Himachal Pradesh ഇലും ഉത്തരാഖണ്ഡിലുമായി 545 കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന സെൻട്രൽ സെക്ടറിലെ നിയന്ത്രണ രേഖയിൽ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിച്ചതായി സൈന്യം അറിയിച്ചു. ഇതോടനുബന്ധിച്ച് പ്രദേശം കോപ്സ് ആസ്ഥാനമാക്കി മാറ്റുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബറേലിയിലെ ഉത്തർഭാരത് പ്രദേശത്ത് കൂടുതൽ സൈനികരെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ ഈ പ്രദേശം ഒരു കോപ്സ് ആസ്ഥാനമാക്കി മാറ്റുന്നത് നല്ല നീക്കമാണെന്ന് വിശ്വസിക്കുന്നു. കിഴക്കൻ Ladakh ഇലെ നിയന്ത്രണ രേഖ കൈകാര്യം ചെയ്യുന്നതിനും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ഇത് സഹായിക്കുമെന്ന് മുൻ നോർത്തേൺ ആർമി കമാൻഡറായ ലഫ്റ്റനന്റ് ജനറൽ DS Hooda പറഞ്ഞു. ഏകദേശം 4 വർഷമായി കിഴക്കൻ Ladakh ഇലെ നിയന്ത്രണ രേഖയിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള തർക്കം നിലനിൽക്കുന്നുണ്ട്. ഈ സമയത്താണ് സൈന്യം മേഖലയിൽ വീണ്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ലക്നൌ ആസ്ഥാനമായുള്ള സെൻട്രൽ കമാൻഡിന് കീഴിൽ വരുന്ന പ്രദേശമാണ് lubi area. കഴിഞ്ഞ 7-8 വർഷത്തിനിടയിൽ സൈന്യം നിരവധി പ്രവർത്തനങ്ങൾ മേഖലയിൽ നടത്തിവരുന്നുണ്ട്. കൂടുതൽ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിനും സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും കോപ്സ് ആസ്ഥാനമാക്കി മേഖലയെ മാറ്റുകയാണ് ഉത്തമമെന്നും ഹൂഡ വ്യക്തമാക്കി. ഇതിനു മുൻപും അതിർത്തിയിൽ കനത്ത പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഇന്ത്യൻ സൈന്യം വിന്യസിപ്പിച്ചിട്ടുണ്ട്. ചൈനയുമായി സംഘർഷം നിലനിൽക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ശത്രുക്കളുടെ വ്യോമാക്രമണം പ്രതിരോധിക്കാൻ കഴിയുന്ന നവീകരിച്ച 1960കളിലെ വ്യോമ പ്രതിരോധ സംവിധാനം, പുതിയ അൾട്രാലൈറ്റ് ചെറുപീരങ്കികൾ, പരിഷ്കരിച്ച ബോഫോഴ്സ് തോക്കുകൾ എന്നിവ നിയന്ത്രണ രേഖയിലുടനീളം ഇന്ത്യ വിന്യസിപ്പിച്ചു. നിയന്ത്രണ രേഖ സംബന്ധിച്ച് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമായി തുടരുമ്പോൾ ഇന്ത്യ അതിർത്തിയിലെ സൈനിക ശക്തി ഗണ്യമായി വർദ്ധിച്ചിരിക്കുകയാണ്. ചൈനയും നേരത്തെ അതിർത്തിയിൽ സൈനിക ശേഷി വർദ്ധിപ്പിച്ചിരുന്നു. നിയന്ത്രണ രേഖയിലെ നിരീക്ഷണം വർദ്ധിപ്പിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനൊപ്പം അതിർത്തികളിൽ കൂടുതൽ ജാഗ്രതയ്ക്കായി വിവിധതരം ആളില്ലാ ചെറുവിമാനങ്ങളും എത്തിച്ചിട്ടുണ്ട്. തദ്ദേശീയവും ആധുനികവുമായ സാങ്കേതിക വിദ്യയുടെ സഹായത്തിനാണ് ഇന്ത്യൻ സൈന്യം മുൻതൂക്കം നൽകുന്നത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള റോഡുകൾ, പാലങ്ങൾ, തുരങ്കങ്ങൾ പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധയും നൽകുന്നുണ്ട്. സുഖോയ്, റഫാൽ യുദ്ധവിമാനങ്ങളും വ്യോമതാവളങ്ങളിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ചൈനയുടെ ഭാഗത്തു നിന്നുള്ള ഏത് ഭീഷണിയും നേരിടാൻ സൈനികർ തയ്യാറാണെന്നറിയിച്ച ഇന്ത്യൻ സൈന്യം നിയന്ത്രണ രേഖയ്ക്ക് സമീപം തവാങ് സെക്ടറിൽ നിരവധി അഭ്യാസ പ്രകടനങ്ങൾ നടത്തി. പ്രതികൂല കാലാവസ്ഥയിലും അരുണാചൽ പ്രദേശിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപവും ഇന്ത്യൻ സൈനികർ തീവ്ര പരിശീലനത്തിലാണ്. അതേസമയം ഇന്ത്യൻ സൈന്യത്തിന്റെ ടാങ്ക് വിരുദ്ധ സ്ക്വാഡിന്റെ ഒരു സംഘം അരുണാചൽ പ്രദേശിലെ തവാങ് സെക്ടറിൽ ചൈനയുമായുള്ള അതിർത്തിക്കടുത്ത് കനത്ത പ്രഹരശേഷിയുള്ള ആയുധങ്ങളുമായി സൈനിക അഭ്യാസം നടത്തുന്ന വീഡിയോയും പുറത്തുവന്നു. നിയന്ത്രണ രേഖയ്ക്ക് സമീപം ആയുധധാരികളായ ഇന്ത്യൻ സൈനികർ അഭ്യാസം നടത്തുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. കിഴക്കൻ Ladakh ഇൽ ഇന്ത്യയും ചൈനീസ് സൈന്യവും തമ്മിൽ കഴിഞ്ഞ വർഷം മെയ് 5-ന് പാങ്കോങ് തടാക പ്രദേശത്തുണ്ടായ സംഘർഷത്തെ തുടർന്നാണ് നിയന്ത്രണ രേഖയിൽ വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങൾക്ക് തുടക്കമായത്. News desk, Keralakaumudi.